നമസ്കാരം സുഹൃത്തുക്കളെ, നൗഫലാണ്. ഏവർക്കും തിരുവടിയിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് ഏവർക്കും അറിയാം, കഴിഞ്ഞ 18 വർഷത്തോളമായി ഒരു സൗദി ജയിലിൽ ഫറോക്ക് സ്വദേശിനി, കോടമ്പഴി സ്വദേശിനി അബ്ദുറഹീമിന്റെ ജയിലിൽ കഴിയുന്നുണ്ട്. കാരണം കയ്യബദ്ധത്താൽ ഒരു കുട്ടി, സ്പോൺസറുടെ കുട്ടി മരണപ്പെടുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ബാക്കി ശിഷ്ടകാലം ബാക്കി ഏകദേശം 18 വർഷത്തോളം, നല്ല കാലം 18 വർഷത്തോളം അദ്ദേഹം സൗദി ജയിലിൽ കഴിയുകയും ആ ഒരു അദ്ദേഹത്തിന്റെ അവസാന നിമിഷം അടുത്തു. ഏകദേശം വധശിക്ഷ സൗദി കോടതി വിധിച്ച സമയത്താണ് ദൈവദൂതനെ പോലെ എന്താ പറയാ, മൊത്തം കേരളത്തിലെ മൊത്തം ജനങ്ങൾ, മലയാളികളും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ അബ്ദുറഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരാൾ ബോബി ചെമ്മണ്ണൂരാണ്. ബോബി ചെമ്മണ്ണൂരിലെ ഒരു ഭിക്ഷ യാചിക്കൽ, അതുപോലെ തന്നെ വേറൊരു വ്യക്തിയും പേര് കറക്റ്റ് ഒന്ന് രണ്ട് വ്യക്തികളും കൂടി എന്താണ് ഈ കുറെ യാചനയുടെ ഭാഗമായിട്ട് നടത്തിയതും, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതിന്റെ ബാക്കിൽ പ്രവർത്തിച്ച് ഒരുപാട് ആൾക്കാർ ബിഗ് സല്യൂട്ടാണ് ഫസ്റ്റ് ടൈമായി പറയാനുള്ളത്. അബ്ദുറഹീമിന്റെ എന്താണ് മോചനം വളരെ പെട്ടെന്ന് തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വളരെ വൈകാതെ തന്നെ തീർച്ചയായിട്ടും നമ്മൾക്ക് ഇടയിൽ അബ്ദുറഹീം തീർച്ചയായിട്ടും വരുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും എന്താ ഇപ്പോൾ ഒരു സമയത്ത് വീഡിയോ ഇടാനുള്ളത്, അബ്ദുറഹീം ബോച്ചയെ വിളിച്ചിട്ട് സംസാരിക്കുന്ന ഒരു രംഗവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഭയങ്കര എക്സൈറ്റ്മെന്റ്, കാരണം എൻ്റെ നാട്ടുകാരനും കൂടിയാണ് ഫറൂഖ് സ്വദേശിനായ അബ്ദുറഹീം. സോ ഇപ്പോൾ ഒരു വീഡിയോ ഇടാൻ കാരണം തന്നെ അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ദിയാധനം സൗദി കുടുംബത്തിന് നൽകുകയും അവർ മാപ്പ് കൊടുക്കുകയും കോടതി വധശിക്ഷ റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇനി വലിയ കാലതാമസമില്ലാതെ തന്നെ അബ്ദുറഹീം നമ്മുടെ എല്ലാവരുടെയും ഇടയിൽ ഫറോക്കിലേക്ക് വരുന്നതാണ്. തീർച്ചയായിട്ടും നല്ലൊരു സ്വീകരണം തന്നെ ഇവിടെ എല്ലാവരും ഒരുക്കിയിരിക്കുന്നുണ്ട്. കാരണം കയ്യബദ്ധത്തിലാണെങ്കിലും അറിയാതെയാണോ അറിയാതെ അല്ലാതെയാണോ ഒന്നും അറിയത്തില്ല. എന്നാലും എന്താ പറയുക, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മരണപ്പെട്ടു പോയ ആ സ്പോൺസറുടെ മകന് അവർ ചോദിക്കുന്ന പണം കൊടുത്ത് മലയാളി ശരിക്കും എന്താ പറയുക ഒരു ഹീറോ ആയിട്ട് മാറിയിരിക്കുന്നത്. അതിൽ അഭിമാനം കൊള്ളുന്നുണ്ട് കേട്ടോ. ഞാനൊരു മലയാളിയാണെന്നുള്ള പറയുന്നതിന് ഭയങ്കര അഭിമാനം കൊള്ളുന്നു. അപ്പോൾ ഇന്ന് അതൊക്കെയാണ്. വേറെ വെച്ചിട്ടാണെങ്കിൽ 18 വർഷം പറയണത് ഭയങ്കര സങ്കടം തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ നീണ്ട 18 വർഷം ജയിൽ ജീവിതം അനുഭവിച്ച് പിന്നെ അവസാനം വധശിക്ഷ വരെ എത്തുന്ന ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഭയങ്കര ഒരു സങ്കടം തന്നെ എന്ന് പറയാം. അപ്പം എന്താ പറയാ, വല്ലാതെ വൈകാതെ തന്നെ അബ്ദുറഹീം നമ്മുടെ കൂട്ടത്തിലേക്ക് വരുന്നതാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വധശിക്ഷ കോടതി റദ്ദാക്കി അവർ ദയാധനം സ്വീകരിക്കും, സൗദി കുടുംബം ദയാധനം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ, അതുപോലെ നമ്മളെ ഫാമിലിയിൽ ഉൾപ്പെടാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഉൾപ്പെടാനും ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.